ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ.
ജെറുസലേമിൻ നായകനെ വാഴ്ത്തുവിൻ, നിത്യമഹോന്നതനാഥനെ വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ. ദൈവത്തിൻ പ്രിയജാതന് തപ്പുകൾ തമ്പുരു വീണകളാൽ കീർത്തനങ്ങൾ പാടി വാഴ്ത്തുവിൻ.
രക്ഷകനെ സ്വീകരിക്കുവാൻ ജനത്തെ ഒരുക്കുക, രക്ഷകനെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക. ഇതായിരുന്നു സ്നാപക യോഹന്നാന്റെ ദൗത്യം. അവൻ വളരുകയും നാം കുറയുകയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് എളിമയോടെ തന്റെ ദൗത്യം ദൈവം ആഗ്രഹിച്ചതുപോലെ യോഹന്നാൻ നിറവേറ്റി. ആ യോഹന്നാനെ സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ ഏറ്റവും വലിയവൻ എന്ന് വിളിച്ചുകൊണ്ട് ഈശോ പ്രകീർത്തിക്കുന്നു. എത്ര സഫലമായിരുന്നു സ്നാപകന്റെ ജീവിതം! ലോകത്തോട് മുഴുവൻ രക്ഷയുടെ സുവിശേഷം പ്രഘോഷിക്കുന്നതാണല്ലോ നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം. ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ ഈശോയെ അങ്ങ് ഞാൻ ആരാധിക്കുന്നു എന്ന സുഹൃദയം 10 തവണ ചൊല്ലി ഈശോയ്ക്ക് കാഴ്ചവെക്കാം.